ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ ആയി വീഡിയോ ഇട്ടിട്ട്, കുറേ എന്ന് പറഞ്ഞാൽ കുറേ ആയി. ഞാൻ വല്ലപ്പോഴും ഒരു ചെറിയ വീഡിയോ എങ്ങാനും ഇട്ടതല്ലേ. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ മാസം ഒരു വീഡിയോ ഇട്ടത്, പിന്നെ ഇടാറേ ഇല്ല, വീഡിയോ ഒന്നും അങ്ങനെ ഇടാറേ ഇല്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് തറവാട്ടിലാണ് കേട്ടോ. തറവാടെന്ന് വെച്ചാൽ എൻ്റെ പപ്പേൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പം പിന്നെ വിചാരിച്ചു ചുമ്മാ ഒരു വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ഫുള്ള് കാണിക്കുന്നില്ല, ഫുള്ള് കാണിക്കാത്തതിന് കാരണം ഉള്ളു ഫുള്ള് പോയി കിടക്കുന്നതാണ്. അത് തന്നെ അലങ്കോലമായി കിടക്കുകയാണ്, ഉൾവശം മുഴുവൻ അലങ്കോലമാണ്. പിന്നെ അത് തന്നെയല്ല, മഴ പെയ്യുന്നു, ചോരുന്നു, ഫുള്ള് വൃത്തികേട്. ബാക്കിൽ എന്ന് പറഞ്ഞാൽ ഷീറ്റ് പൊട്ടിയിട്ട് എന്താ പറയുക, നമ്മുടെ ടാർപ്പായില്ലേ, അതൊക്കെ ഇട്ടിട്ടായിട്ടാണെങ്കിൽ പോലും ഫുൾ ചോർന്ന് ഫുള്ള് വൃത്തികേടായി കിടക്കുക. മഴക്കാലം കൂടിയല്ലേ, അപ്പോൾ അത് ഫുള്ള് വൃത്തികേടാണ്. അപ്പോൾ അത് കാണിക്കുന്നത് ഞാൻ ഇവിടെ ഇരുന്ന് തന്നെ നമ്മുടെ ഈ വീടും ഈ വീടിൻ്റെ വഴികളും കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴികൾ ഇങ്ങനെയാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. പിന്നെയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ വീട്ടിലേക്ക് ഈ വീടിൻ്റെ താഴേക്ക് വീടില്ല, മുകളിലേക്കാണ് വീടുള്ളത്. മുകളിലേക്ക് എന്ന് പറഞ്ഞാൽ അടുത്തൊന്നും വീടില്ല കേട്ടോ. അപ്പോൾ താഴേക്ക് താഴേക്ക് വീടുണ്ട്, പക്ഷെ അതെല്ലാം എന്താ പറയുക, ആൾക്കാരെല്ലാം ഒഴിഞ്ഞു പോയതാണ്. പിന്നെ മുകളിലേക്ക് കുറച്ച് അങ്ങോട്ടാണ് വീടുള്ളത്, അല്ലാണ്ടൊന്നും വീടും കാര്യങ്ങളൊന്നും ഇവിടെ ഒന്നുമില്ല കേട്ടോ. ആർക്കെന്ത് പറ്റിയാലും ആരും ഒന്നും അറിയില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ റേഞ്ചില്ല, റേഞ്ച് തീരെ ഇല്ല. നമ്മളൊരു എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരുന്നാൽ തന്നെയാണേലും എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം ഇരിക്കുന്ന ഈ ഒരു സ്പോട്ടിലിരുന്നാലും എനിക്ക് ഒന്ന് എന്താ പറയുക, വാട്സപ്പ് ഓണാക്കാനോ അല്ലെങ്കിൽ ഒന്ന് വിളിക്കാനൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വിളിക്കാനും പറ്റത്തില്ല, ഒന്നുമില്ല. അവിടെയൊന്നും റേഞ്ചില്ല, വീടിൻ്റെ ഉള്ളിൽ റേഞ്ചില്ല. ഒരു അത്യാവശ്യത്തിന് ഒരാൾ വിളിക്കണേൽ പോലും റേഞ്ചില്ല. മഴ പെയ്താൽ പിന്നെ നോക്കണ്ട, ആ റേഞ്ച് എന്ന് പറയുന്ന സംഭവം ഏതേലും വഴിക്ക് പോകും. അതുപോലത്തെ അവസ്ഥയാണ് നമ്മുടെ ഈ വീട്ടിലേക്ക് വരുമ്പോൾ അവസ്ഥ. പിന്നെ ഞാൻ എന്തായാലും വീട് കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി പറയാം. അപ്പം അതാ കാണുന്നതാണ് കേട്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ വീട്. ഇത് ആസ്പെറ്റോസ് ഇട്ടതാണ്. പിന്നെ കുറേ ആയി, കുറേ വർഷം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കുറേ ആയി. എനിക്ക് തോന്നുന്നൊരു 4ലോ 5ലോ അങ്ങാണ്ട് പഠിക്കുമ്പോൾ തോന്നുന്നു നമുക്കിവിടെ ഒരു ഓലയിട്ട വീടായിരുന്നു കേട്ടോ. അപ്പം ബാക്കി ഞാൻ കാണിച്ചു തരാം. ഉമ്മേൻ്റെ ഫേസ് 4ലോ 5ലോ ഒക്കെ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു, എനിക്ക് വലിയ ഓർമ്മ കിട്ടുന്നില്ല.
ഒരു കാണിച്ചിട്ട് പറയാം.
നമുക്കിവിടെ ഓല വീടായിരുന്നു കേട്ടോ. അപ്പം ചാച്ചനും അമ്മയും ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ അല്ലായിരുന്നു, ഞങ്ങൾ വേറെ സ്ഥലത്തായിരുന്നു. ഞങ്ങൾ തൊട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു താമസിക്കുന്നത്. ഇവിടെ ചാച്ചനും അമ്മയും അവരുടെ 2 മക്കളും ഒരാളുടെ വൈഫും മക്കളും ഒക്കെ ഉണ്ട്. മക്കളില്ല, ഒരാൾ, മറ്റൊരു രണ്ടാളും ഇല്ലായിരുന്നു, ഉണ്ടായിട്ടില്ലായിരുന്നു. ഇപ്പം ചെറുതാ, കുഞ്ഞിത്. എന്ന് വെച്ചാൽ ഇപ്പം ആൻറ്റീൻ്റെ പാപ്പൻ്റെ മോന് നേഴ്സിങ് പഠിക്കുക. അപ്പം അന്ന് എന്ന് പറഞ്ഞാൽ ചെറുത്, എനിക്ക് തോന്നുന്നു 5-ഓ 6-ഓ മാസം ഉണ്ടാവുള്ളൂ. ആ ഒരു ടൈമിൽ നമുക്കിവിടെ ഓല വീടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്ന. ഓല വീടുണ്ടായിട്ട് ആൻറ്റി ഗ്യാസ് കത്തിച്ചതാണ്. ഗ്യാസ് കത്തിച്ചപ്പം അപ്പുറത്ത് ഷീറ്റ് ഉണങ്ങാനിട്ട്. ഇത് കണ്ടോ, ഇത് മുഴുവൻ നമുക്ക് റബ്ബറാണ്. ഫുള്ള് താഴെ മുകളിലൊക്കെ ഫുൾ റബ്ബറാണ് കേട്ടോ. ഈ കാണുന്ന ഫുള്ള് റബ്ബറുകളാണ്. അപ്പോൾ ഇങ്ങനെ ഷീറ്റ് ഉണങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. താഴെ തീ കത്തുന്നുണ്ടായിരുന്നു, ഇപ്പറ ഗ്യാസ് ഓണായിരുന്നു. അന്നേരം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു എന്താ പറയുക, തീപ്പൊരി പൊട്ടി നമ്മുടെ റബ്ബർ ഷീറ്റിലേക്ക് പിടിച്ച് ഫുള്ള് തീ കത്തി. കത്തി എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഇവിടെ അങ്ങനെ ആളില്ല. ആളില്ല എന്ന് പറയാൻ കാരണം തൊട്ട് മുകളിലാണ്, എന്ന് വെച്ച് പപ്പേൻ്റെ ഒരു പെങ്ങടെ വീട് മുകളിലാണ്. ഇവരിവിടെയാണ് താമസിക്കുക. ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പം ഇവരെല്ലാം പോയി. ഇപ്പം വീടുണ്ടാവില്ല, അത് ഞാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം നമുക്ക്. അപ്പം അവരവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അന്നേരം മുകളിൽ അവർ രണ്ട് മക്കൾ രണ്ടും ഉള്ളായിരുന്നു. പിന്നെ അമ്മയില്ലായിരുന്നു. അമ്മ എന്തോ അയൽക്കൂട്ടത്തിലെന്തോ പോയതായിരുന്നു. പിന്നെ ആരുമില്ല. ആൻറ്റിയും ഒരു കൊച്ചു മാത്രമേ എന്തായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അപ്പം തീ കത്തുന്നത് കണ്ടപ്പോഴാണ് ഇറങ്ങി വന്നപ്പോണ്ട് ആൻറ്റി നിന്ന നിപ്പിൽ നിൽക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റാണ്ട്, ഒന്നും ചെയ്യാൻ അറിയാണ്ട് നിൽക്കുകയായിരുന്നു. തീ ഇവിടെ കത്തുന്നു, കൊച്ചു മുന്നിൽ കിടക്കുന്നു, മുന്നിൽ തിണ്ണയിൽ ഫ്രണ്ടിൽ തന്നെ കൊച്ചു കിടക്കുന്നു. അത് കഴിഞ്ഞ് അവരെല്ലാം മാറ്റി. ആൻറ്റിക്ക് ചെറുതായിട്ട് എവിടെയൊക്കെയോ പൊള്ളിയിട്ടുണ്ടായിരുന്നു എന്നാണ്, കൊച്ചിനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാം ഏകദേശം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എത്തിയത്. ഗ്യാസ് കുറ്റിയൊക്കെ പൊട്ടിത്തെറിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിവിടെ എത്തിയത് തന്നെ കേട്ടോ. അപ്പോഴേക്കാണ് ഞങ്ങൾ അറിഞ്ഞതും വന്നതും ഒക്കെ. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, എല്ലാം ഫുൾ കത്തി നശിച്ചു. ഡ്രസ്സ് എന്തൊക്കെയോ ഒരു ഇച്ചിരി ഇച്ചിരി അംശങ്ങൾ മാത്രമേ കിട്ടുള്ളൂ, ബാക്കി ഫുൾ കത്തി നശിച്ച് എല്ലാം പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവർ കുറച്ച് നാൾ അതിൻ്റെ തൊട്ട ബാക്കിൽ ഒരു ഷെഡ് ഉണ്ടാക്കി താമസിച്ച്, അത് കഴിഞ്ഞിട്ട് പാപ്പനുണ്ടാക്കിയ വീടായിരുന്നു ഇത്. ഇപ്പം ഇത് ഏകദേശം അത് ഫുള്ള് എന്താ പറയുക, നമ്മുടെ പോയിട്ടുണ്ട്, കുറേയൊക്കെ പോയി, എല്ലാം ഏകദേശം പോയി കിടക്കുകയാണ്. പിന്നേന്ന് പറഞ്ഞാൽ നമ്മുടെ റോഡ് എന്ന് പറഞ്ഞാൽ ഫുള്ള് ദുർഗണം പിടിച്ച റോഡാണ്. ദുർഗണം പിടിച്ച റോഡാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കയറി പോകണമെങ്കിൽ നമ്മുടെ ആശ്രയം വേണം. എന്ന് വെച്ചാൽ നമ്മളിവിടെ ഉള്ളവർ കയറിട്ട് വലിച്ചു കയറ്റിയാലേ ആ വണ്ടി പോവുള്ളൂ. താഴേക്ക് ഏതെങ്കിലും വണ്ടി വന്നാൽ മുകളിലേക്ക് കയറൽ ഒരിക്കലും സാധ്യമല്ല. അത് നടക്കണമെങ്കിൽ നമ്മളൊരു 5-6 പേര് കൂടിയിട്ട് മുന്നിൽ നിന്ന് കയറിട്ട് വലിച്ചാലേ മുകളിലേക്ക് പോവുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു വണ്ടിയെങ്ങാണ്ടേ വരുള്ളൂ, ഒരു ജീപ്പെങ്ങാണ്ടേ വരുള്ളൂ കേട്ടോ. താഴേക്കൊക്കെ പോയാൽ ഇവിടം വരെയൊക്കെ കയറും, പിന്നെ ഒരു കുറച്ചപ്പുറത്തേക്ക് എത്തുമ്പം പിന്നെ തീരെ കയറില്ല, അങ്ങനെയുണ്ട്. പിന്നെ ചാച്ചനും അമ്മയ്ക്കും അമ്മയ്ക്കൊക്കെ സുഖമില്ലാണ്ട ടൈമിലൊക്കെ ഒരൊറ്റ ജീപ്പ് വരും. ആ ജീപ്പ് വന്നാലും കയറണമെങ്കിൽ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്നാലും ജീപ്പ് വരും. ഇവിടെ വന്നിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. മമ്മീനെ ആണേലും ഡയാലിസിസിനും കാര്യത്തിനൊക്കെ ആണെങ്കിലും ഇവിടുന്നായിരുന്നു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. നമുക്ക് വേറെ ഇതൊന്നും ലാസ്റ്റ് ഘട്ടമായപ്പോൾ, ഞാൻ ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് ഘട്ടമായപ്പോഴാണ് നമ്മൾ വേറെ വാടകയ്ക്ക് വേണ്ടിയിട്ട് മമ്മീൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വേറെ വാടക വീടും കാര്യങ്ങളൊക്കെ എടുത്ത് വേറെ സ്ഥലത്തേക്ക് മാറിയത് കേട്ടോ. അതുവരെ അവരെ എന്ന് വെച്ചാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ചാച്ചന് സുഖമില്ലായിരുന്നു. ചാച്ചൻ പിന്നെ അത് കഴിഞ്ഞ് അമ്മയ്ക്ക് സുഖമില്ല, മമ്മിക്ക് സുഖമില്ല, ആൻറ്റിക്ക് സുഖമില്ല, എല്ലാവർക്കും സുഖമില്ലാത്ത ആൾക്കാരാണ്. പിന്നെ ഈ വീട്ടിൽ താമസിക്കുമ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാണ്ടിരിക്കാൻ പറ്റില്ല, നമ്മുടെ വീടല്ലേ. ഇനി എന്തായാലും ഞാൻ സ്ഥലങ്ങൾ കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പോൾ ഇതാണ് നമ്മുടെ വീട് കേട്ടോ. വീട് വന്നിരിക്കുന്നത് അവിടെ നിന്ന് ഇത് കണ്ടോ, ഇതാണ് റോഡ്. ഈ റോഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിലേ കയറണം. ഒരു എന്താ പറയുക, ഒരു വണ്ടി വന്നാലൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് കയറി പോകുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ഇത് കണ്ടോ, ഈ ഒരു സ്ഥലം എത്തുമ്പം വണ്ടി പിന്നെ അങ്ങോട്ട് കയറില്ല. നമ്മൾ കയറിട്ട് വലിച്ചാൽ വേണം വണ്ടി കയറി പോകണമെങ്കിൽ. അങ്ങനെ പല ഇതും ഉണ്ടായിട്ട് കേട്ടോ. ഞാനൊക്കെ വലിച്ചിട്ടുണ്ട് വണ്ടിയൊക്കെ ഇങ്ങനെ കയറി പോകാണ്ടായപ്പം നമ്മളിങ്ങനെ വലിച്ചൊക്കെയാണ് കയറ്റിയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ റോഡ് റെഡിയാക്കി തരാമെന്ന് നമുക്ക് എത്രയോ കുറേ വർഷങ്ങൾ, എനിക്ക് തോന്നുന്നു 3-4 വർഷങ്ങൾക്ക് മുന്നേ പറയുന്നത്. ഇവിടെ വയ്യാണ്ട് ആൾക്കാർ കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ റോഡ് റെഡിയാക്കി തരാൻ വേണ്ടി ഞങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്തതാണ്. ചെയ്ത് കഴിഞ്ഞപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഇതിലില്ലേ വോട്ട് ചോദിച്ച് വരുന്ന പാർട്ടിക്കാരില്ലേ, കറക്റ്റ് പറഞ്ഞു തരും നമുക്ക്. വോട്ടിൻ്റെ ആ ടൈമിൽ മാത്രം അവർ വരും, അന്വേഷിക്കും, പറക്കും. എന്നിട്ട് നമ്മളോട് പറയും നമുക്ക് വീട് അല്ല നമുക്ക് റോഡ് റെഡിയാക്കി തരും, നിങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം വോട്ട് ചെയ്യണം അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന ഒരു മനുഷ്യന്മാരെ നമ്മുടെ ഈ ഭൂലോകത്ത് കാണില്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓരോ പ്രാവശ്യം വരുമ്പോൾ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ പിന്നെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്ത് പണിയെടുക്കും, വന്ന് വോട്ടും മേടിച്ച് ചിലപ്പോൾ നമ്മളെ കൊണ്ടുപോകുന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല അവരെവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അങ്ങനെയാണ് അവർ എന്താ പറയുക, വോട്ട് കിട്ടിക്കഴിയുമ്പം അവരെ പിന്നെ ഈ വശത്തേക്ക് കാണില്ല. അങ്ങനെയാണ്. പിന്നെ ഇതാ ഇതിലൊക്കെയാണ് എനിക്ക് തോന്നുന്നത് ചാച്ചൻ്റെ കാലൊക്കെ വയ്യാണ്ടായപ്പം ചാച്ചൻ കടയിൽ പോയിട്ട് വരുന്ന ഇതിലെയൊക്കെ കുറേ നടന്ന് വന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഇതാ മഴ പെയ്താൽ നല്ല അവസ്ഥയാണ്. പിന്നെ ആ കാണുന്ന വീടില്ലേ, അത് കാണുന്നുണ്ടോ ആവോ? അതാണ് പപ്പേൻ്റെ ഒരു പെങ്ങടെ വീടായിരുന്നു. പിന്നെ ഇതത് കഴിഞ്ഞിട്ട് വന്നിട്ടോ ഇതെന്ത് സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഞാനിവിടെ ഇല്ലാത്തപ്പം വന്ന, അതുകൊണ്ട് തന്നെ എനിക്കറിയത്തില്ല. അതെന്തായാലും വീടല്ല, എനിക്ക് തോന്നുന്നു എന്തോ പുകപ്പുര അങ്ങനെ എന്തോ കണ്ടാണെന്ന് തോന്നുന്നു. പിന്നെയുള്ള വീട് അതാ അങ്ങ് അവിടെ ഒരു ഗേറ്റ് കാണുന്നുണ്ടോ, അവിടെയാണ് പിന്നെ ഒരു വീട് വന്നിരിക്കുന്നത്. നമ്മുടെ വീട് കഴിഞ്ഞാൽ പിന്നെ അവിടെ വീടുള്ളൂ. ഈ വീട്ടിൽ എന്ന് പറഞ്ഞാൽ ആളില്ല, ഇവർ കുറച്ചായി താമസം മാറിയിട്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ സ്ഥലമല്ല കേട്ടോ.
നമ്മുടെ സ്ഥലം വന്നിരിക്കുന്നത് ഇതുണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഫുൾ റബ്ബറാണ് കേട്ടോ. ദേ ഈ കാണുന്നത് ഫുള്ള് റബ്ബറാണ്. അത് പാപ്പനായിരുന്നു വെട്ടിക്കൊണ്ടിരുന്നതും പാലെടുക്കുന്നതും എല്ലാം പാപ്പൻ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ വീട് ശരിക്കും കാണാം. ഇതായിരുന്നു ആൻറ്റീൻ്റെ വീട്. ആൻറ്റി ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ച് വർഷമായി ഇവിടെ നിന്ന് അവർ മാറിപ്പോയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ താഴേക്ക് വീടുണ്ടായിരുന്നു. ഇതാ ഈ വഴി കൂടെ വേണം നമ്മൾ വരണമെങ്കിൽ. പ്രായമായവർക്കും പിന്നെ അതേപോലെ തന്നെ സുഖമില്ലാത്തവർക്കും വന്നാലും വണ്ടിയില്ലെങ്കിലും നല്ല ബുദ്ധിമുട്ട്. ഇത് മാത്രമല്ല, ഇതിൻ്റെ അങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുത്തനെ കയറ്റമാണ്. അത് അതിനേക്കാളും ദുർഗണം പിടിച്ചതാണ് ഈ കയറ്റം. നമുക്കെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും മടുത്തു പോകും. കൊച്ചിനെയൊക്കെ എടുത്തെത്തി ചെല്ലുമ്പോഴേക്കും തന്നെ നമ്മൾ നല്ല പോലെ മടുത്തു പോകും കേട്ടോ. അപ്പം അത്രയും എന്താ പറയുക, കുത്തനെ കയറി അത് കഴിഞ്ഞിട്ട് ആ സ്കൂളിൻ്റെ അവിടെ ഒരു പഴയൊരു സ്കൂളുണ്ട്, അവിടെ നിന്നാണ് ടാറിട്ട റോഡ്. അതുവരെ ഇങ്ങനത്തെ റോഡുകളാണ് കേട്ടോ നമുക്ക് അവിടം വരെ ഉള്ളത്. ഞാനിനിയിപ്പോൾ അങ്ങോട്ട് പോകാത്ത പിന്നെ തിരിച്ചു വരുമ്പോൾ മഴ പെയ്താൽ പണി കിട്ടും. പിന്നെ ഇതാണ് ആൻറ്റീൻ്റെ ഒക്കെ എസ്റ്റേറ്റ് എന്നൊന്നും പറയുന്നില്ല, ആൻറ്റീൻ്റെ ഒക്കെ പറമ്പ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നിന്നിങ്ങനെ താഴേക്ക്, അതായത് ഇതിൻ്റെ തൊട്ട് താഴെയാണ് നമ്മുടെ വീട്. അതിൻ്റെ കുറച്ച് താഴേക്ക് കുറേ എന്താ പറയുക വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വിറ്റ് വിറ്റ് പോയി ഇവിടുന്ന്. അവിടെ വിറ്റ്, ഓരോരുത്തരും വിറ്റ് പോയി. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ഗേറ്റിൻ്റെ അവിടെയുള്ളവരുടെ വീടായിരുന്നു. അവിടെ തൊട്ട് താഴെ ഒരു വീടുണ്ടായിരുന്നു. അവർ പിന്നെ അവിടുന്ന് എന്താ പറയുക, അവിടുന്ന് അതെല്ലാം മാറ്റിയിട്ടാണ് അവർ അവിടെ പോയി താമസിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തൊന്നും ഒരു മനുഷ്യനില്ല. ഒരു കടയിൽ പോകണമെങ്കിൽ കിലോമീറ്റർ അപ്പുറം പോകണം നമ്മളൊരു കടയിൽ കാണണമെങ്കിൽ. സാധനം വേണം, എല്ലാ സാധനമൊന്നും ഉണ്ടാവില്ല, കുറച്ച് സാധനങ്ങൾക്ക് കിലോമീറ്ററുകൾ, ഒരു കിലോമീറ്ററോളം നടന്നാൽ വേണം സാധനം വാങ്ങാൻ. ആദ്യം ചാച്ചൻ അവിടെ പണി എന്താ പറഞ്ഞാൽ ചാച്ചനൊരു കടയുണ്ടായിരുന്നു. ചാച്ചനൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെയായിരുന്നു ചാച്ചനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ പിന്നെയാണ് ചാച്ചനെന്നും വൈകുന്നേരം രാവിലെയും വൈകുന്നേരം ഇതിലെയാണ് നടന്നു പോകുന്നത്. ഒന്നാമത്തെ കാര്യം നിങ്ങൾ വിചാരിക്കും ഇപ്പം ചാച്ചൻ നടന്നു പോകുന്നെന്ന് പറയുന്നത്. അപ്പോൾ ചാച്ചനെന്ന് പറഞ്ഞാൽ ഒരു കാലില്ല, ഒരു കാല് വെപ്പുകാലാണ്. രണ്ട് കഷത്തും നമ്മുടെ എന്താ പറയുക വടി കുത്തി പിടിച്ചിട്ടാണ് മനുഷ്യൻ പോയിക്കൊണ്ടിരുന്നത്. വീട്ടിലിരുന്ന ഒരു വല്ലാത്തൊരു വിമ്മിഷ്ടാന്ന് പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരുന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ നേരത്തെ ആ ഗേറ്റ് കണ്ട വീട്ടുകാരുടെ പഴയ വീട് കാണിച്ചു തരാം. പിന്നെ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയ മണ്ണും ഇതൊക്കെ ആയിട്ടുള്ള അവിടെയായിരുന്നു ഈ പറയുന്നവരുടെ, ഞാൻ പറഞ്ഞില്ല നേരത്തെ ഗേറ്റ് കാണിച്ചവരുടെ വീട്. പിന്നെ ഇവിടുന്ന് താഴേക്ക് എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെയാണ്. ഇതൊക്കെ നമ്മുടെ സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേങ്കിൽ ഇവിടെയൊക്കെ വണ്ടികൾ വന്നാൽ പെട്ടുപോകും. താഴേക്ക് അങ്ങനെ അധികം ദൂരെ പോകുന്നില്ല, ഞാൻ കുറച്ച് പോയി കാണിച്ചു തരാം കേട്ടാ. ഇത് നമ്മുടെ പിന്നെ ജാതിക്ക, നമ്മുടെ വീട്ടിലുള്ള ജാതിക്കയാണ് കേട്ടോ.
അയ്യോ, ഞാൻ പിന്നെ വിചാരിച്ചു ഇപ്പം ഒന്ന് എന്തായാലും ഇപ്പം വെറുതെ ഇവിടെ ഇരിക്കല്ലെന്ന് വിചാരിച്ചിട്ട് പിന്നെ വീഡിയോ എടുത്തതാട്ടോ. വീഡിയോ നിങ്ങൾക്കൂടെ ഞങ്ങളുടെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം, എൻ്റെ നാടും സ്ഥലമൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ പറമ്പാണ്, ഇത് നമ്മുടെ റബ്ബറാണ്. പിന്നെ ഇത് നമ്മുടെ ഇതാ നമ്മുടെ വീട് നിൽക്കുന്നു കേട്ടോ. അതാണ് വീട്. ഞാൻ എന്തായാലും അകം എന്തായാലും കാണിക്കുന്നില്ല, അകത്തിൻ്റെ കോലം അത്രയും വൃത്തികേടാണ്, അതുകൊണ്ട് അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. എന്തായാലും കുറേ ദൂരം എന്തായാലും ഞാൻ താഴേക്ക് പോവുകയില്ല, എനിക്ക് പേടി. അവിടെയൊന്നും ഒരു മനുഷ്യന്മാരില്ല. അയ്യോ, എന്തേലും പറ്റിയാൽ പോലും അറിയില്ല. അത് എന്തൊച്ച കേൾക്കുന്നത് ദൈവമേ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സ്ഥലങ്ങൾ കേട്ടോ. ഇതൊക്കെ ഈ കാണുന്നതൊക്കെ നമ്മുടെ സ്ഥലമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ സ്ഥലമല്ല. അത് തന്നെയല്ല, എന്താ പറയുക, ഇതാ അങ്ങോട്ടൊന്നും വീടുണ്ട്, കുറേ വീടുണ്ട്, ഒരു 3-4 വീടൊക്കെ അങ്ങോട്ടേക്കൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് കുറേ അങ്ങ് ദൂരെ പോകണം. ഇവിടെയൊന്നും ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അതേസമയം ഒരാൾക്ക് എന്തെങ്കിലും പറ്റി ഇവിടെ കിടന്നു പോയി ഒറ്റയ്ക്കേ ഉള്ളെങ്കിൽ പോലും അറിയില്ല കേട്ടോ. അതുപോലത്തെ ഒരു സ്ഥലമാണ് നമ്മുടെ സ്ഥലം. എന്തായാലും ഞാൻ തിരിച്ച് കയറി മുകളിലേക്ക് പോവാം, താഴേക്ക് എന്തായാലും പോവില്ല. വീഡിയോ എടുക്കാനാണെങ്കിൽ പോലും ഞാൻ പോവില്ല, എനിക്ക് പേടിയാണ്, അങ്ങോട്ടേക്കുള്ള വഴി പേടിയാണ്. ഞാൻ പോവുകയാണെങ്കിൽ തന്നെ ഒന്നെങ്കിൽ മാളുവിനെ കൂട്ടിയേ പോവുള്ളൂ, അല്ലാണ്ട് ഒന്നും ഒറ്റയ്ക്കൊന്നും ഞങ്ങൾ പോകാറൊന്നുമില്ല. ഞാൻ പോകാറില്ല, വേറെ ആരും ആൻറ്റിയൊന്നും പോകലുണ്ടോയെന്ന് എനിക്കൊട്ടിട്ട് അറിയത്തുമില്ല. ഞാൻ തിരിച്ച് മുകളിലേക്ക് തന്നെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോവാം. എന്തായാലും നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് കയറി പോകാം. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇതാ നമ്മുടെ ജാതി, നിറച്ച് ജാതിക്കുണ്ട്. അത് പാപ്പനും ആൻറ്റിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറിക്കുന്നത് കാണാം. അപ്പം ഇതാണ് ഇതിൻ്റെ ബാക്ക് വശം തോട്ട് പോകുന്നത് ഇതിലേ കേട്ടോ. ഇത് ബാത്റൂമാണ്, ഇത് ബാത്റൂമാണ്. ഇത് പിന്നെ എന്താ പറയുക, നമ്മുടെ വിറക് വര. ഓരോ സ്ഥലത്ത് ഓരോന്നല്ലേ പറയുക, കൂടാ, വിറക് വര, അങ്ങനെയൊക്കെ പറയും. അപ്പം ഇത് കോഴിക്കോടാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ ആൻറ്റിയൊക്കെ ഉള്ളപ്പം വീട് കത്തിയപ്പം അവരിവിടെ ഒരു ഷെഡ് ഉണ്ടാക്കിയിട്ടാണ് താമസിച്ചത്. എത്രയോ കുറച്ച് കാലം വരെ, എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇതുണ്ട്, ഇതൊക്കെ ഇതെന്താ അവിടെയൊക്കെ റബ്ബറാണ്. ഇതൊക്കെ നമ്മുടെ മുകളിലത്തെ റബ്ബറാണ്, മുകളിലെ റബ്ബർ. പിന്നെ അവിടെ ഒരു ടാങ്ക്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ആൻറ്റീൻ്റെ വീടിൻ്റെ അപ്പുറത്ത് ഫുള്ള് കൈതച്ചക്കയാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ വീടും പരിസരമൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ ഒരു കിണറുണ്ട്. കിണറ്റിലെ വെള്ളം ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. എന്തായാലും ബാ നമുക്കൊരുമിച്ച് നോക്കാം വെള്ളം എത്രയായി. ആ, ഇതാണ് നമ്മുടെ കിണർ. ഇത്രയൊക്കെയാണ് നമ്മുടെ വീടും പരിസരമൊക്കെ ഉള്ളത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ വീടും എന്ന് വെച്ചാൽ എൻ്റെ തറവാടും പരിസരമൊക്കെ ഉള്ളത്. ഞാൻ എന്തായാലും തറവാട് കാണിക്കാഞ്ഞിട്ട് തന്നെയാണ്, വെറുതെ എന്തിനാണ് വെറുതെ. പിന്നെ അതും കൊണ്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഫുൾ ചാകരയാവും, വീട് അങ്ങനെ ആക്കിക്കൂടെ വൃത്തിയാക്കിക്കൂടെ അതായതാണ്. പക്ഷേങ്കിൽ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും ആ വീട് അങ്ങനെ കിടക്കുകയുള്ളൂ. പിന്നെ ഇവരും കൂടെ ഉള്ളതുകൊണ്ട് എപ്പോൾ എത്ര നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കിയാലും അവർ പിന്നെയും പിന്നെയും പിള്ളേർ കൊണ്ട് കടലാസ് അത് ഇടും. അതല്ല വിഷയം. അല്ലാണ്ട് തന്നെയാണെങ്കിലും ഈ ചോരുന്നതിൻ്റെ വിഷയവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കാണിച്ചു തരാത്തത്. അതിൻ്റെ ആ ബാക്ക് വശവും കാര്യങ്ങളൊക്കെ ചോരുകയാണ്. അപ്പോൾ ഒരു സ്ഥലം കാണിച്ചിട്ട് മറ്റൊരു സ്ഥലം കാണിക്കാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. അതാ ഞാൻ ഇതിന് മുന്നേ എനിക്ക് തോന്നുന്നത് ഏതോ ഒരു വീഡിയോൻ്റെ ഉള്ളിൽ വീടിൻ്റെ ഉൾവശമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതിന് മുന്നേ ഉള്ളൊരു വീഡിയോയിൽ. അപ്പം ഞാൻ ഇന്ന് വെറുതെ നിന്നപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കുറേ ആയി പറയാത്തതുകൊണ്ടാന്ന് തോന്നുന്നു, ഒരു എന്താ പറയുക, പറയാൻ കിട്ടുന്നില്ല. അപ്പം നിങ്ങളെല്ലാം ചെയ്യുക. ഓക്കെ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം കമൻറ്റും ചെയ്യുക. അപ്പം എപ്പോഴേലും ഇന്നെന്നല്ല, എപ്പോഴേലും ഒരു ടൈമിൽ ഇതേപോലെ വീഡിയോ എടുക്കാൻ പറ്റുന്ന ടൈമിൽ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പം ബൈ.